Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ രാവിലെ സമയം സക്കരിയാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ആയിത്തീരരുത്. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ ദുർമാർഗങ്ങളെയും ദുഷ്പ്രവൃത്തികളെയും വിട്ടുതിരിവീൻ എന്നിങ്ങനെ പണ്ടത്തെ പ്രവാചകന്മാർ അവരോട് പ്രസംഗിച്ചിട്ടും അവർ കേൾക്കുകയോ എനിക്ക് ചെവി തരികയോ ചെയ്തിട്ടില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങളുടെ പിതാക്കന്മാർ എവിടെ? പ്രവാചകന്മാർ സദാകാലം ജീവിച്ചിരിക്കും. ദൈവത്തിൻ്റെ ശക്തമായ മുന്നറിയിപ്പും അരുളപ്പാടും സക്കരിയാവ് മുഖാന്തരം ദൈവജനത്തിന് അല്ലെ ഇസ്രായേൽ ജനത്തിനോട് അറിയിക്കുന്നതാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. കർത്താവ് അവരോട് കോപിച്ചിരിക്കുന്നുവെന്നാണ് അതിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നത്. കാരണം അനേക വർഷങ്ങൾ യിരെമ്യാവ് മുഖാന്തരവും യെശയ്യാവ് മുഖാന്തരവും ദാനിയേൽ മുഖാന്തരവും ദൈവം വരുവാൻ പോകുന്ന അനർത്ഥത്തെക്കുറിച്ച്, പ്രവാസത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തുവെങ്കിലും അവരത് കൈക്കൊണ്ടില്ല. അവർ തങ്ങളുടെ ദുർമാർഗങ്ങളിൽ, തങ്ങളുടെ അനീതികളിൽ തുടർന്നു. മ്ലേച്ഛമായ ജാതികളുടെ ആചാരങ്ങളെ പിന്തുടർന്ന് ദൈവത്തെ കോപിപ്പിച്ചു. അതിൻ്റെ നിമിത്തമായിട്ട് ബാബേൽ പ്രവാസത്തിലേക്കും അശൂര്യ പ്രവാസത്തിലേക്കും തൻ്റെ ജനത്തെ ദൈവം അയച്ചു. അവിടെ നിന്ന് ഇപ്പോൾ ദീർഘമായ 70 വർഷങ്ങൾക്ക് ശേഷം അവർ മടങ്ങി വീണ്ടും യെരൂശലേമിലേക്ക് വന്നിരിക്കുകയാണ്. അവർ ആലയം പണിയുവാനായിട്ട് കടന്നു വന്നുവെങ്കിലും ചില എതിർപ്പുകളും പ്രതിസന്ധികളും കാരണം ആ ആലയം പണി അവർ നിർത്തിവെച്ചിട്ട് തങ്ങളുടെ വീടുകൾ പണിയുന്നതിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതായി നാം ഹഗ്ഗായി പ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ദൈവം സക്കരിയാവിലൂടെ തൻ്റെ ജനത്തെ വീണ്ടും പ്രബോധിപ്പിക്കുകയാണ്. അവരെ വിട്ടുകളയുവാൻ മനസ്സില്ലാതെ അവരെ സ്നേഹത്തോടെ പിന്തുടരുന്ന ഒരു കർത്താവിനെയാണ് നാം ഈ അധ്യായങ്ങളിലൊക്കെ കാണുന്നത്. തൻ്റെ ജനം പാപം ചെയ്യുമ്പോൾ, അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ദൈവകൽപ്പനകൾ അനുസരിക്കാതെ വരുമ്പോൾ അവരെ വീണ്ടും പിന്തുടർന്ന് പ്രവാചകന്മാരിലൂടെയും തൻ്റെ ദാസന്മാരിലൂടെയും ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ അറിയിച്ച് ദൈവത്തിങ്കിലേക്ക് അവരെ മടക്കി വരുത്തുന്ന ആ ദൈവസ്നേഹം. അതുകൊണ്ടാണ് മൂന്നാം വാക്യത്തിൽ പറയുന്നത്, യഹോവ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്നെങ്കിലേക്ക് തിരുവീനെന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. എന്നാൽ ഞാൻ നിങ്ങളുടെ അടുക്കലേക്കും തിരിയുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു. അവൻ സൈന്യങ്ങളുടെ യഹോവയാണ്, യുദ്ധവീരനായ യഹോവയാണ്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ നായകനാണെങ്കിലും യുദ്ധത്താലല്ല അവൻ യുദ്ധം ജയിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരിക, ദൈവത്തെ സ്നേഹിക്കുക, ദൈവകൽപ്പനകൾ അനുസരിക്കുക, അതിലൂടെ അനുഗ്രഹവും വിജയവും പ്രാപിക്കുക എന്നുള്ള സന്ദേശമാണ് ദൈവജനത്തിലൂടെ കൈമാറുന്നത്.
അവിടെ ഒന്ന് ഓർക്കുവാനാണ്, ഒരു നിമിഷം നിന്ന് പൂർവ്വകാലത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുവാൻ സെഖര്യാവ് ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ പിതാക്കന്മാരെ നിങ്ങളൊന്ന് ഓർത്തുകൊള്ളുവിൻ, നിങ്ങൾ അവരെ പോലെ ആയിത്തീരരുത്. അവരെത്ര പ്രാവശ്യം ദൈവത്തിൻ്റെ വചനം കേട്ടു. മോശ മുഖാന്തരം ദൈവം അനുസരണക്കേടിനുള്ള ശിക്ഷയും അനുസരണത്തിനുള്ള അനുഗ്രഹവും വാഗ്ദത്തം ചെയ്തത് ആവർത്തന പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. വീണ്ടും കാലാകാലങ്ങളായി ആ പ്രവാസത്തിലുടനീളം, അവരുടെ ആ മിസ്രയീമിലെ ജീവിതയാത്രയിലുടനീളം ദൈവകൽപ്പനകളെ അവരോട് അറിയിച്ചു കൊടുത്തു. വീണ്ടും ആ ദേശത്ത്, കനാൻ ദേശത്ത് അവർ വന്ന് പാർത്തപ്പോൾ ദൈവത്തിൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും കൊടുത്തതോടൊപ്പം മുന്നറിയിപ്പുകൾ കൊടുത്തു. നിങ്ങൾ ജാതികളുടെ രീതികളെ പഠിക്കരുത്, അവരുടെ വിഗ്രഹങ്ങളെ ചെന്ന് സേവിച്ച് അവരുടെ മ്ലേച്ഛമായ കാര്യങ്ങളെ നിങ്ങൾ അനുകരിക്കരുതെന്ന് വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് കൊടുത്തെങ്കിലും അവരതെല്ലാം അവഗണിച്ചു. ഇപ്പോൾ സെഖര്യാവ് അവരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ പിതാക്കന്മാർ എവിടെ? ആ പിതാക്കന്മാരെല്ലാം മരുഭൂമിയിലും കനാൻ ദേശത്തുമായി പട്ടുപോയി. പിതാക്കന്മാരെ ഉപദേശിച്ച് പ്രവാചകന്മാരും മാറ്റപ്പെട്ടു. എന്നാൽ ദൈവം പറഞ്ഞ മുന്നറിയിപ്പുകൾ കൃത്യമായി നടന്നു. ദൈവം അവരെ പ്രവാസത്തിലേക്ക് അയച്ചു. ഇപ്പോൾ നിങ്ങൾ തിരിഞ്ഞു നിന്നൊന്ന് നോക്കുവിൻ, ഞാൻ പറഞ്ഞതിനൊരു വ്യത്യാസവും വന്നില്ല. ദൈവം അരുളി ചെയ്താൽ അങ്ങനെ സംഭവിക്കും. അവൻ കൽപ്പിച്ചാൽ അത് സ്ഥാപിതമായി തീരും. അതുകൊണ്ട് നമുക്കിതോട് ചേർന്ന് 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിൽ അതിൻ്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധി ഉപദേശത്തിനായി എഴുതിയിരിക്കുന്നു. ഈ ചരിത്രങ്ങളെല്ലാം വേദപുസ്തകത്തിൻ്റെ താളുകളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് നമുക്കൊരു ബുദ്ധി ഉപദേശമാണ്. ഇനിയും നമ്മളോട് ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല. ഇത് വായിച്ച് ശ്രദ്ധിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവകൽപ്പനകളെ മുറുകെ പിടിക്കുവാനുള്ള ബുദ്ധി ഉപദേശം ഇതിൻ്റെ വേദപുസ്തകത്തിൻ്റെ ഓരോ താളുകളിലൂടെയും ദൈവം നമുക്ക് തരുന്നു. നമുക്ക് അനുസരണക്കേടിന് നിമിത്തം അവർക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ കണ്ണിന് മുൻപിൽ നിരത്തി വച്ചിട്ടുണ്ട്. ഒന്നുപോലും വിട്ടുകളഞ്ഞിട്ടില്ല. ദൈവമക്കളുടെ ജീവിതത്തിൽ വന്ന് സംഭവിച്ച പരാജയങ്ങളും വിജയങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കാം. നമ്മുടെ പിതാക്കന്മാർ ചെയ്ത ദുർമാർഗങ്ങൾ, അവരുടെ അനീതി നിറഞ്ഞ വഴികളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ ഈ രാവിലെ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അതിനോട് നമുക്ക് പ്രതികരിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.